നമ്മളുടെ സമയമാപിനികളാണ് വാച്ചും ക്ലോക്കും ഇപ്പോൾ മൊബൈൽ ഫോണുമെല്ലാം. സമയം നോക്കിയാണ് പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ ചെയ്തു തീർക്കുന്നത്. സമയത്തിന് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം വിലയുണ്ട്. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു സമയത്ത് നമ്മുടെ ഈ ക്ലോക്കോ വാച്ചോ ഒക്കെ നിശ്ചലമായി പോയി എന്ന് വിചാരിക്കുക, എന്ത് സംഭവിക്കും? നമ്മുടെ പല പ്രവർത്തനങ്ങളും താളം തെറ്റും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനുള്ളിൽ ചലിക്കുന്ന ഒരു ബയോളജിക്കൽ ക്ലോക്കുണ്ട്, അല്ലെങ്കിൽ ആധാര ചക്രങ്ങളെന്നറിയപ്പെടുന്ന സൂക്ഷ്മമായ ചക്രങ്ങളുണ്ട്. ഈ ചക്രങ്ങളുടെ ഗതിവിഗതികൾ അനുസരിച്ചിട്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ടാണോ പിന്നോട്ടാണോ പോകുന്നത് എന്ന് തീരുമാനിക്കപ്പെടുന്നത്. ഒരു സുപ്രഭാതത്തിൽ നമ്മളുടെ ഈ ആധാര ചക്രങ്ങളും ചലനം നിശേഷമായി പോവുകയോ ചലനം പിന്നോട്ടാകുകയോ ചെയ്യുക, അതായത് നമ്മുടെ ക്ലോക്ക് സ്ലോ ആകുന്ന പോലെയോ ഇല്ലെങ്കിൽ പിന്നോട്ട് കറങ്ങുന്നത് പോലെയോ ആകെ നമ്മുടെ ജീവിതം താളം തെറ്റും, പല കാര്യങ്ങളും തടസ്സപ്പെടും. നമ്മൾ പറയും ജീവിതത്തിൽ സ്തംഭനാവസ്ഥയാണ്, ഒന്നും നടക്കുന്നില്ല എന്ന് പറയും. അപ്പോൾ ഈ വിഷയം എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതും എങ്ങനെ നമുക്കതിൽ നിന്നും മറികടക്കാം എന്നുള്ളതുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പ്രതിപാദിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഹാർദമായി ജ്യോതിഷ ദീപത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വീഡിയോ ആരംഭിക്കുന്നതിന് മുമ്പ് മാന്യ പ്രേക്ഷകരോട് മറ്റൊരു കാര്യം കൂടെ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ പല കാര്യങ്ങൾക്കായിട്ടും ഫോണിലൂടെ ബന്ധപ്പെടാറുണ്ട്. നിങ്ങൾക്ക് വീഡിയോയുമായി ബന്ധപ്പെട്ട സംശയങ്ങളാണ് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാട്സപ്പിൽ ഒരു വോയിസ് ഇടുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് ടെക്സ്റ്റ് മെസ്സേജായിട്ട് അയക്കുകയോ ചെയ്യാം, മറുപടി തരുന്നതാണ്. നേരിട്ട് കാണുന്നതിനായിട്ടാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഫോണിലൂടെ വിളിച്ച് സമയം കൃത്യത വരുത്തണം, എന്നാണ് വരേണ്ടത് എന്നുള്ളത് നോക്കണം. അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം ആളുകൾക്ക് ദീക്ഷാ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട സംശയങ്ങളാണ്. പല ആവർത്തിയും ഞാൻ പറയാറുണ്ട്, നമ്മളിവിടെ ശാക്തേയ കർമ്മത്തിലെ ദീക്ഷയാണ് പ്രധാനമായിട്ടും കൊടുക്കുന്നത്. ദീക്ഷയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് നിങ്ങൾക്ക് ഫോണിലൂടെ വിളിച്ച് അതല്ലെങ്കിൽ വാട്സപ്പിലൂടെ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം. ഇഷ്ട ഭഗവാന്റെ ദീക്ഷ എടുക്കുന്നതിനും മറ്റുമുള്ള ക്രമീകരണങ്ങൾ നമുക്കിവിടെയുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും നല്ലൊരു മന്ത്രദീക്ഷ എടുത്ത്, അതായത് കൃത്യമായ ഒരു രീതിയിലുള്ള പാരമ്പര്യമായ രീതിയിലുള്ള ദീക്ഷയെടുത്ത് മുമ്പോട്ട് പോകുന്നതിന് സാധിക്കും. പാലക്കാടാണ് സ്ഥലം. അതുപോലെ തന്നെ പല ആളുകളും നമ്മുടെ VISION3യുടെ ഓഫീസിൽ അത് ഇടുക്കി ആയതുകൊണ്ട് ഇടുക്കിയിലാണെന്ന് കരുതാറുണ്ട്. തീർച്ചയായും ഞാനിരിക്കുന്ന സ്ഥലം പാലക്കാടാണ്. അതുകൊണ്ട് വരേണ്ട ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വിളിച്ചിട്ട് സമയകൃത്യത വരുത്തിയിട്ട് വരിക. നമ്മൾ ഫോണിലൂടെ ജ്യോതിഷകരമായ കാര്യങ്ങളൊന്നും തന്നെ നോക്കുകയോ പറയുകയോ ചെയ്യാറില്ല. അത് പല ആവർത്തി പറയാറുണ്ട്. ഫോണിലൂടെ ഓൺലൈൻ ജ്യോതിഷവും നമുക്കില്ല. അതുകൊണ്ട് ഓൺലൈൻ ജ്യോതിഷം ആഗ്രഹിക്കുന്ന ആൾ ദയവായിട്ട് നമ്മളെ ബന്ധപ്പെടണമെന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഒരു ജ്യോതിഷൻ എന്ന നിലയ്ക്ക് എന്നെ കാണാൻ അനേകം ആളുകൾ വരാറുണ്ട്. എല്ലാവരും പറയുന്നൊരു കാര്യം, ഒന്നും നടക്കുന്നില്ല, ഒന്നും മുന്നോട്ട് പോകുന്നില്ല, എല്ലാം സ്തംഭിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ് എന്നാണ് എല്ലാവരുടെയും പരാതി.
ഇത് എന്നെ കാണാൻ വരുന്നവർ മാത്രമല്ല, നിങ്ങൾക്കുമൊക്കെ ആ പരാതികളുണ്ടാകും. പഠനവുമായി മുമ്പോട്ട് പോകുന്നവർക്ക് പഠിക്കാൻ പറ്റുന്നില്ല, ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലികൾ കിട്ടുന്നില്ല, അതുപോലെ തന്നെ ജോലി എടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിട്ട് കൃത്യമായി ജോലി ചെയ്തു പോകാനായിട്ട് സാധിക്കുന്നില്ല, ബിസിനസ്സുകാരെ സംബന്ധിച്ചിട്ട് അവരുടെ ബിസിനസ് എല്ലാം സ്തംഭനാവസ്ഥയിലാണ്, കുടുംബത്തിലാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഒരു അസ്വസ്ഥതയാണ് തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങളെല്ലാവരും നമ്മളെല്ലാം അലട്ടുന്നതാണ്. അപ്പോൾ ആദ്യം പറഞ്ഞൊരു കാര്യത്തിലേക്കാണ് ഞാൻ തിരിച്ചു വരിക. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിക്കുക? നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ എന്നല്ല പലരുടെയും ജീവിതത്തിൽ വളരെ വേഗത്തിൽ അവർ ഉയർന്നുയർന്നു പോകുന്നത് കാണാം. അവരുടെ സാമ്പത്തികമായ നിലകൾ മെച്ചപ്പെടുന്നു, വിദ്യാഭ്യാസപരമായും അതുപോലെ ജോലി സംബന്ധമായിട്ടും കുടുംബ സംബന്ധമായിട്ടും ഒരുപാട് ഒരുപാട് വേഗത്തിൽ അവർ മുന്നോട്ട് കുതിക്കുമ്പോൾ നമ്മൾ അവരോട് പറയുന്ന കാര്യം, അല്ലെങ്കിൽ നമ്മൾ അവരെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, ഭാഗ്യവാന്മാരാണ്, നല്ല സമയമാണിപ്പോൾ, ഭാഗ്യമുണ്ട് തുടങ്ങിയ കുറേ കാര്യങ്ങൾ വെച്ച് അവരെ നമ്മൾ ഭാഗ്യം കൊണ്ടാണ് എന്ന് പറയുകയും നമ്മളുടെ സമയം മോശമാണ്, നിർഭാഗ്യതയാണ് നമുക്ക് എന്ന് നമ്മൾ സ്വയം കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇവിടെ മുന്നോട്ട് നയിക്കുന്നതും പിന്നോട്ടടിക്കുന്നതും എങ്ങോട്ടും പോകാതെ നിശ്ചലമാക്കി നിർത്തുന്നതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള ആധാര ചക്രങ്ങളുടെ പ്രവർത്തനങ്ങളാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ പോസിറ്റീവായ ഒരു റിസൾട്ട് വരുന്നതും നെഗറ്റീവായ റിസൾട്ട് വരുന്നതും ചിലപ്പോൾ ഒരു റിസൾട്ടും വരാതിരിക്കുന്നതുമൊക്കെ നമ്മൾ ഈ ആധാര ചക്രങ്ങളുടെ ചലനാത്മകതയെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ആധാര ചക്രങ്ങളുടെ സൂക്ഷ്മമായിട്ടുള്ള ചലനത്തിന് അത്യന്താപേക്ഷിതമായ കാര്യങ്ങളാണ് പ്രാർത്ഥന, ജപം, ക്ഷേത്ര ദർശനം, തീർത്ഥാടനം, ഇവയെല്ലാം ആവശ്യമാണ്. കാരണം ഇവയുടെ ഏതെങ്കിലും മന്ദഗതിയെ നമുക്ക് കുറച്ചുകൂടെ ചടുലമാക്കി കൊണ്ടുപോകാൻ ഇവയ്ക്ക് വേണ്ട ഊർജം, മാനസികമായ ഊർജമാണ് ഇവയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവർക്ക് ഒരു ആത്മീയമായ ഊർജം മുന്നോട്ട് കൊടുത്ത് കൊണ്ടുപോകുന്നതിനൊക്കെ ഇത്തരത്തിലുള്ള ഒരു കർമ്മങ്ങൾ നമ്മൾ ചെയ്തേ മതിയാവൂ. അതുകൊണ്ട് നമ്മൾ പിതൃകർമ്മം ചെയ്യാറുണ്ട്, യജ്ഞങ്ങൾ ചെയ്യാറുണ്ട്, ക്ഷേത്ര ദർശനങ്ങൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മാനുഷികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചാരിറ്റി പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇവയെല്ലാം തന്നെ ഇത്തരം ആധാരചക്രങ്ങൾ നമ്മുടെ ഉള്ളിൽ നന്മ നിറയ്ക്കുകയും ഈ നന്മ കൊണ്ട് അല്ലെങ്കിൽ നന്മ ധർമ്മം കൊണ്ട് ഇതിനെ നല്ല രീതിയിൽ മുന്നോട്ട് ചലിപ്പിക്കാൻ സാധിക്കുകയും ചെയ്യും. പക്ഷേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും ജീവിതം ഒരു രീതിയിലും മുന്നോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞ് പല ആളുകളും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. ചിലർ ഞങ്ങളുടെ വീടിൻ്റെ ദോഷമാണോ എന്ന് ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു സ്തംഭനാവസ്ഥയിലേക്ക് ഒരു കുടുംബത്തെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ തൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ തടസ്സമാക്കി നിർത്തുന്ന ഒന്നാണ് ഈ ആധാരചക്രങ്ങളുടെ സ്തംഭനം. ഇവ എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രഹദോഷങ്ങൾ കൊണ്ട് പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരു അവസ്ഥകൾ ഉണ്ടാകാതിരിക്കില്ല, ഉണ്ടാകും. പല ഗ്രഹങ്ങളും നമ്മളുടെ ജാതകത്തിൽ പിഴച്ചു നിൽക്കുന്നതാണെങ്കിലും ഒക്കെ ഇത് സംഭവിക്കാം. അപ്പോൾ അതിന് നമുക്ക് ഗ്രഹദോഷ പരിഹാര ശാന്തികൾ ചെയ്തുകൊണ്ട് അവയെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. എന്നാൽ ഏറ്റവും ഭീകരമായ ഒരവസ്ഥ എന്ന് പറയുന്നത് ജാതക പരിശോധനയിൽ നമുക്ക് നല്ല സമയമാണ്, മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. ജ്യോതിഷം പറഞ്ഞു ഇപ്പോൾ നല്ല ശുക്രദശയാണ്, ശുക്രൻ നല്ല യോഗത്തിൽ നിൽക്കുന്നതാണ്, വ്യാഴദശയാണ്, നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധികളും ദശാകാലങ്ങളും ഒക്കെയാണ്. എന്നിട്ടും ജീവിതം മുന്നോട്ട് പോകുന്നില്ല. അവിടെയാണ് നമ്മൾ പ്രശ്നത്തിൻ്റെ സൂക്ഷ്മമായ ചിന്തനം നടത്തി, പ്രശ്ന ചിന്തനം നടത്തിയിട്ട് കാര്യങ്ങൾ എന്താണെന്ന് അറിയേണ്ടത്. പലപ്പോഴും എൻ്റെ അനുഭവത്തിൽ ഇങ്ങനെ സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ശത്രുക്കൾ അല്ലെങ്കിൽ നിങ്ങളെ വളർച്ചയെ തടയണമെന്ന് ആഗ്രഹിക്കുന്നവർ, അത് ബന്ധുക്കളായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, നിങ്ങളുടെ പാർട്ട്ണറായിക്കോട്ടെ, ആരായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ ശത്രുക്കളാകാം, ഏതെങ്കിലും തരത്തിലുള്ള ആഭിചാര കർമ്മങ്ങൾ കൊണ്ട്, അതായത് മാന്ത്രികമായ ചില കർമ്മങ്ങൾ കൊണ്ട് നമ്മളുടെ ആധാരചക്രത്തിൻ്റെ ചലനത്തെ, അതായത് ക്രിയാത്മകമായ ചലനത്തിനെ ഇല്ലാതെയാക്കി കളയാൻ സാധിക്കുക, സ്തംഭിപ്പിക്കാൻ സാധിക്കുക, മന്ദഗതിയിലാക്കാൻ സാധിക്കാം. അതുപോലെ തന്നെ അതിനെ നമുക്ക് തിരിച്ച് വക്രഗതിയിലേക്ക് ആക്കിക്കൊണ്ടുപോകാനും സാധിക്കും. അങ്ങനെ വക്രഗതിയിലേക്ക് പോകുമ്പോഴാണ് സംഭവിക്കുന്നൊരു കാര്യമുണ്ട്. പണ്ട് ദാരിദ്ര്യത്തിൽ ജീവിച്ച് നമ്മൾ കഠിനമായ കഷ്ടപ്പാട് കൊണ്ട് ഉയർന്നു വന്ന് ഒരു തലത്തിലായി കഴിയുമ്പോഴായിരിക്കും ഈ പ്രശ്നം ഉണ്ടാകുക. പിന്നെ നമ്മൾ പഴയ അവസ്ഥയിലേക്ക് തന്നെ, എങ്ങനെയാണോ ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായത് അതിലേക്ക് നമ്മൾ തിരിച്ചു പോകുന്നു. മറ്റൊരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മുന്നോട്ടുമില്ല പിന്നോട്ടുമില്ല, അവിടെ നിൽക്കുക, എവിടെ നിന്നാണോ തുടങ്ങി അവിടെ തന്നെ നിൽക്കുക, ഒരടി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല, അത് നിശ്ചലാവസ്ഥ. മറ്റൊന്ന്, നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് തരത്തിൽ കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ ആ കഷ്ടപ്പാടിനൊപ്പമുള്ള ഒരു വളർച്ച ഇല്ലായ്മയിരിക്കുക, അതായത് മന്ദഗതിയിലാക്കുക. അപ്പോൾ ഏത് മന്ത്രവാദത്തിൻ്റെ ഒരു സൂക്ഷ്മമായ വശമാണ്, ഒരു വ്യക്തിയെ നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു വ്യക്തിയെ നമ്മൾ പ്രത്യേകിച്ച് കണ്ടെത്തി, അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തെ കണ്ടെത്തി അവരുടെ ജീവിതത്തിൻ്റെ താളം തെറ്റിക്കുക എന്നുള്ളതാണ് ഏറ്റവും എളുപ്പമായ മാർഗം. ആ താളം തെറ്റിച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ നടക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ മന്ത്രവാദത്തിൻ്റെ സൂക്ഷ്മമായൊരു തലമാണത്. മന്ത്രവാദം ചെയ്യുമ്പോൾ ചെയ്യുന്നതാണ്. ഒരു കുടുംബത്തിൻ്റെ അംഗങ്ങളുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഒക്കെ ഈ പറയുന്ന ചക്രസ്തംഭനം നടത്തുക എന്നുള്ളതാണ്. അതായത് ഒരു ആധാര ചക്രങ്ങളെ സ്തംഭിപ്പിച്ച് നിർത്തുക. അതിന് ചിലതരത്തിലുള്ള ഊർജ്ജ സ്രോതസ്സുകളെ കടത്തിവിട്ടുകൊണ്ട്, നെഗറ്റീവായ ചില ഊർജ്ജങ്ങൾ അല്ലെങ്കിൽ മൂർത്തികളെന്ന് നമ്മൾ മന്ത്രവാദത്തിൽ പറയും, ചില ദുർമൂർത്തികളെ കടത്തിവിട്ട് ശരീരത്തിലേക്ക് കടത്തിവിട്ടുകൊണ്ട് അല്ലെങ്കിൽ ഒരു കുടുംബത്തിലേക്ക് കടത്തിവിട്ടുകൊണ്ട്, അതിന് ആദ്യം പറഞ്ഞ പോലെ ക്ലോക്കും ടൈം പീസും ഒക്കെ നിശ്ചലമായി പോകുന്ന അല്ലെങ്കിൽ തിരിഞ്ഞു കറങ്ങുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന പോലെ നമ്മളെ തിരിച്ച് കറക്കിക്കൊണ്ടു പോകുന്ന, കാലചക്രത്തിനെതിരായി നമ്മളെ കറക്കിക്കൊണ്ട് പോകാനായിട്ട് മന്ത്രവാദത്തിന് സാധിക്കും. അപ്പോൾ ഒരുപാട് ഈ സ്തംഭനം പോലെയുള്ള, ചക്രസ്തംഭനം പോലെയുള്ള മന്ത്രവാദ കർമ്മങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിനെ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവച്ച വിവരം. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ജാതകത്തിൽ നിങ്ങൾക്ക് നല്ല സമയമാണെന്ന് ജ്യോതിഷം പറയുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊന്നും നടപ്പിലാക്കാൻ പറ്റാതെ വരികയും ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ഒരു വിവരത്തെക്കുറിച്ച് ചിന്തിക്കണം, അന്വേഷിക്കണം, അറിയണം. അതിന് നമ്മൾ പ്രശ്നം തന്നെ നോക്കണം. പ്രശ്നം നോക്കിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു വിഷയത്തിൻ്റെ യഥാർത്ഥ വസ്തുത അറിയാൻ പറ്റുകയുള്ളൂ. ഏത് തരത്തിലാണ് നമ്മുടെ ചക്രസ്തംഭനം എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഇനി പരിഹാരം എന്താണെന്നുള്ളതല്ലേ? പരിഹാരമുണ്ട്. ആദ്യം നമ്മൾ നല്ല ഒരു ബാധാമൂർത്തിയെ കൊണ്ടായിരിക്കും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബാധ നമ്മൾ ആവാഹനം നടത്തണം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഈ ചക്രസ്തംഭനത്തെ മാറ്റാനായിട്ട് കലശമാടണം. അതുപോലെ തന്നെ പ്രാണപ്രതിഷ്ഠ ചെയ്ത ദേഹരക്ഷകൾ ധരിക്കണം.
സ്ഥലരക്ഷകൾ ധരിക്കേണ്ടതായിട്ടുണ്ട്. അത് ആ പ്രശ്ന ചിന്തകളിലാണ് എന്തെല്ലാം കർമ്മങ്ങൾ, അത് ശാക്തേയത്തിലാണോ താന്ത്രികത്തിലാണോ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നോക്കണം. ബലിയോടുകൂടിയുള്ള കർമ്മങ്ങൾ കൊണ്ട് മാത്രം നമുക്കിതിനെ മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഈ ചക്രസ്തംഭനം സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം അവതാളത്തിലാകും എന്നുള്ളതും. അപ്പോൾ അങ്ങനെ ആരുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജ്യോതിഷപരമായി നമ്മൾ ദർശനം നോക്കിയിട്ട് അതിന് പരിഹാരം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.